മറ്റാരും നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നില്ലെങ്കിലും ഈശോ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു. ഈശോയ്ക്ക് നിങ്ങളെക്കുറിച്ചൊരു ബോധ്യമുണ്ട്. നിങ്ങളുടെ ട്രൂ പൊട്ടൻഷ്യൽ, നിങ്ങളിലെ യഥാർത്ഥ നന്മയും ക്വാളിറ്റിയും അറിയുന്ന ആളാണ് ഈശോ. ചിലപ്പം മറ്റു പലരും നമ്മുടെ കുറവുകളെ എക്സ്പോസ് ചെയ്യാൻ നോക്കും. സാത്താൻ്റെ പരിപാടിയല്ല കുറവുകളെ എക്സ്പോസ് ചെയ്യുക. എന്നാൽ ഈശോ എന്താ ചെയ്യുന്നറിയാവോ? തൻ്റെ സ്നേഹത്തിലൂടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ നമ്മളിലെ ആ പോസിറ്റിവിറ്റി, യഥാർത്ഥ നന്മയെ കർത്താവ് അത് വളർത്തിക്കൊണ്ടുവരും. ലൂക്കാസ് സുവിശേഷം 22-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന മനോഹരമായ ഒരു കാര്യമുണ്ട്. ഇന്ന് തളർന്നിരിക്കുവാണെങ്കിൽ, ആരും ഒന്നും മോട്ടിവേറ്റ് ചെയ്യാനില്ല എന്നൊക്കെ ഓർത്ത് വിഷമിച്ചിരിക്കുവാണെങ്കിൽ ഈ സന്ദേശം ഒന്ന് കേൾക്കണം കേട്ടോ. അതായത് അവിടെ ഈശോ ശിമയോനെ, പത്രോസിനെ നോക്കി ഈശോ പറയുകയാണ്, പത്രോസെ, നീ വീണു പോകും, നീ ഫെയിലാകും, you might fail, പക്ഷേ നീ തിരികെ മടങ്ങി വന്ന് നിന്റെ സഹോദരന്മാരെ ശക്തിപ്പെടുത്തണം. അപ്പം പത്രോസ് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും നിന്നെ തള്ളി പറയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ഈശോ പറയുന്നുണ്ട്, നീ 3 തവണ എന്നെ തള്ളി പറയും. പക്ഷേ പത്രോസ് വീണു പോകുമെന്ന് കർത്താവ് പറയുന്നുണ്ടെങ്കിൽ തന്നെ നീ തിരികെ മടങ്ങി വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. അപ്പം അവിടെ പത്രോസിനെ വീഴ്ചയ്ക്കപ്പുറമായിട്ട് ശിമയോൻ്റെ ഉള്ളിലെ യഥാർത്ഥ ശിമയോനെ കണ്ട് അത് നോക്കി പ്രോഫസ് ചെയ്യുകയാണ്. ഇതാണ് ഈശോ നമ്മുടെ ജീവിതത്തിലും നമ്മളെ നോക്കി ഇന്ന് പറയുന്നത്. കർത്താവ് നമ്മളോട് ക്ഷമിക്കുകയാണ്, കർത്താവ് നമ്മളെ സ്നേഹിക്കുകയാണ്, കുറവുകളുള്ള നമ്മളെ അക്സെപ്റ്റ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ്? നിന്റെ ഉള്ളിലെ ആ ഫുൾനെസ്, നിന്നിലെ ആ നന്മയെ കർത്താവ് കാണുന്നു. ഈശോ പറയുക, പ്രോഫസ് ചെയ്ത് പറയുക, നീ താഴെ പോകും, നീ വീണു പോകും, പക്ഷേ നീ തിരികെ മടങ്ങി വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. നീ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. പലപ്പോഴും നമ്മുടെ ലൈഫിൽ നമുക്ക് ബലഹീനതകളും കുറവുകളും വരും, പിന്നെ കർത്താവ് നമ്മളെ അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നൊക്കെ ഓർത്ത് ഗുഡ് ബൈ പറഞ്ഞ് പോവും. ഇവിടെ നമ്മളിലെ യഥാർത്ഥ നമ്മളെ കണ്ട് അതിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ എത്തിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിനെ നൽകി ആ അഭിഷേകത്തിലൂടെ നമ്മളെ വളർത്തിയെടുക്കുന്ന സ്നേഹമുള്ള പിതാവാണ് യേശു. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കുക. ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് ന്യൂപോർട്ടിൽ ഇവിടെ ശുശ്രൂഷകൾക്കിടയിൽ നിന്ന് ഈ വീഡിയോ എടുക്കുമ്പോൾ പരിശുദ്ധാത്മാവെ, ഇന്ന് അഭിഷേകം ആഗ്രഹിക്കുന്ന ഓരോ മക്കളെയും അവിടെ നിന്ന് നിറയ്ക്കണമേ. അവരുടെ യഥാർത്ഥ പൊട്ടൻഷ്യൽ അറിയുന്ന യേശു ആഗ്രഹിക്കുന്ന വളർച്ചയിലേക്ക്, ആ ഒരു നിറവിലേക്ക്. 3 തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞ ശിമയോൻ ആയിരങ്ങളുടെ മുൻപിൽ ആ പൂർണ്ണമായ കർത്താവ് നൽകുന്ന ഫൊർഗീവ്നെസ് റിസീവ് ചെയ്തുകൊണ്ട് യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ മഹാപ്രവൃത്തിയെ അനേകരോട് ഡിക്ലെയർ ചെയ്ത് കർത്താവിനെ പ്രഘോഷിച്ച ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ 3000-ഓളം ജനങ്ങൾ യേശു ക്രിസ്തുവിന്റെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനിടയായെങ്കിൽ ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ആള് മാറിയവരെ പോലെ, ആള് മാറിയൊരു വ്യക്തിയായി ഞങ്ങളെല്ലാവരും സ്വർഗ്ഗമെന്ന് ട്രാൻസ്ഫോം ചെയ്യുന്നതിനായി നന്ദി പറയും. എൻ്റെ സഹോദരങ്ങൾ, ഈശോ നിങ്ങളെ നോക്കിയും പറയും, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ബോധ്യമുണ്ട്, ഒരു പദ്ധതിയുണ്ട്. He trust you, നിങ്ങളെ വിശ്വാസമർപ്പിക്കുന്നു കർത്താവ്. ഇന്ന് കർത്താവിൻ്റെ യഥാർത്ഥ പിക്ചറിനെ ഈശോ നമുക്ക് വരച്ച് കാട്ടി നൽകുന്ന ദൈവത്തിൻ്റെ യഥാർത്ഥ ട്രൂ പിക്ചറാണ്. നമ്മളെ സ്നേഹിക്കുന്ന ആ സ്വർഗീയ പിതാവിനെ ട്രൂ പിക്ചർ മനസ്സിലാക്കി ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ മുൻപോട്ട് പോകാം. പരിശുദ്ധാത്മാവ് നമ്മളെ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, കർത്താവിന് പ്രീതികരമായ രീതിയിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കും. God bless you. കർത്താവിൻ്റെ കൃപ നമുക്ക് മതി. ഈശോ പറഞ്ഞില്ലേ, സെയിൻറ്റ് പോളിനോട് 2 Corinthians chapter 12 verse 9, നിനക്കെൻ്റെ കൃപ മതി, നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി നിന്നിൽ പ്രകടമാകുന്നത്. So trust in his grace. എന്നാ ഗ്രേസിനെ മുറുകെ പിടിക്കുക. നിന്നെ അറിയുന്ന, നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്ന ദൈവത്തെ മുറുകെ പിടിക്കുമ്പോൾ ആ ഫൊർഗീവ്നെസ്സിനകത്ത് നിന്നെ ദൈവം ഒരു പുതിയ സൃഷ്ടിയാക്കുകയാണ്. അത് അനുഭവിക്കുമ്പോഴാണ് അത് പുതിയ സൃഷ്ടിയായി തീരുന്നത്. പിന്നീട് പത്രോസ്ശ്ലീഹ പണ്ട് വീണുപോയ കാര്യത്തെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കുന്നില്ല. പത്രോസ്ശ്ലീഹ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് പുതിയൊരു മനുഷ്യനായി ശുശ്രൂഷ ചെയ്യുകയാണ്. ഈശോയ്ക്ക് പ്രീതിജനകമായ രീതിയിൽ ജീവിക്കുകയാണ്. God bless you.